ഇപ്പം എന്താണ് ഇവിടെ നിങ്ങളെ കേസിൻ്റെ കാര്യമായിട്ടാണോ സ്റ്റേഷനിൽ ഇപ്പം?
ആ കേസിൻ്റെ കാര്യമായിട്ട് തന്നെ.
അത് തന്നെ. ഇപ്പം എന്ത് എന്തിനാണ് വന്നത് സ്റ്റേഷൻ?
കേസിൻ്റെ കാര്യത്തിന് വന്നു. നേരത്തെ ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ കേസ് കോടതിയിലാണ്, കോടതിയിലെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഞാൻ കോടതിയിൽ പോയി പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ പരാതിയിൽ എൻ്റെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ്, എൻ്റെ പരാതി, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു അന്വേഷണവും ഇല്ല. അപ്പോൾ മേയർ മാഡത്തിൻ്റെ ഇത് നോക്കിയപ്പോൾ എത്രയും കനത്തിലുള്ള പരാ പ്രശ്നങ്ങളും പരിഹാരങ്ങളും ഒക്കെ ഉണ്ട്. രണ്ടും ഒരു സ്റ്റേഷൻ്റെ ഇതിൽ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന് തിരക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, എന്താണ് പരാതി, എന്തായി, അന്വേഷണം ഏതുവരെയായി. കോടതിയിൽ എന്തായാലും ഇത്രയേ ഉള്ളൂ പേപ്പർ, രണ്ടേ രണ്ട് പേപ്പറേ ഉള്ളൂ. അതായത് എൻ്റെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ്, ഞാൻ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള സർട്ടിഫിക്കറ്റും എൻ്റെ പരാതിയും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇപ്പം ഇപ്പം ഈ കേസ് ഇപ്പം നടന്നിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളായി. അപ്പം അതിനുശേഷം ഒരു പ്രോ
ദിവസമല്ലല്ലോ, ഒരു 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 മാസവും ഏകദേശം ആറേഴ് എട്ട് ദിവസമായി.
ഒരു പ്രോഗ്രസ്സും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒരു പ്രോഗ്രസ്. വക്കീൽ എന്ത് പറഞ്ഞിപ്പം?
വക്കീല് പറഞ്ഞ് തന്നെ ഇവിടെ വന്ന് തിരക്കാൻ പറഞ്ഞു. കോടതിയിലൊന്നും ഏൽപ്പി കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്.
ആ
കോടതിയിൽ പോലീസ് ഒന്നും കൊടുത്തിട്ടില്ല. കൊടുത്തത് ഈ രണ്ട് പേപ്പറുമാണ്. അത് ഞാൻ എടുത്ത് പേപ്പർ വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞ് എടുത്തിട്ടുണ്ട്.
മേയറെ ചോദ്യം ചെയ്തതായിട്ട് അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഇല്ല ഇല്ല ഇല്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു പരാതിയിൽ ഈ പരാതിയുടെ മേലിൽ നടപടി ഒന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പം ഇതിൻ്റെ ഇടയിൽ വെച്ച് നിങ്ങൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴൊക്കെ കോടതി കൊടുത്തിട്ടുണ്ടെന്ന് പറയും. കോടതിയിൽ പോയി നോക്കുമ്പോഴത്തേക്ക് അവിടെ ഒന്നുമില്ല, ഒരു പേപ്പർ.
കോടതി പോയി നോക്കാൻ പറയില്ലേ?
ആ കോടതിയിൽ പോയി നോക്കും.
ഇവിടെ നിന്നൊരു റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല
നിങ്ങളെ കേസിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ നിന്ന് പറയുന്നതുമില്ല അവർ.
ഇല്ല ഇല്ല.
ഇപ്പം ഇന്ന് വന്നത്
പരാതി എന്താണെന്ന് ഒന്നും കൂടെ ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കാം.
പ്രോഗ്രസ് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇപ്പം എങ്ങനെ S I circle ആരാണ് C A
C A C A കാണണം. C A S I ആരാണ് ഉള്ളത് അവരെ കണ്ട് ചോദിക്കണം.
കണ്ടു ചോദിക്കും. ഇപ്പം കയറാൻ പോവുകയാണ് നിങ്ങൾ.
ശരി ശരി.
ഞാൻ പറഞ്ഞു നിങ്ങളിവിടെ പരാതി എഴുതി തന്നിട്ട് എടുക്കാത്തതുകൊണ്ടാണ് ഞാൻ കോടതി കൊടുത്തത്. കോടതിയിൽ പോയി തിരക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കോടതിയിലൊരു പരാതി എൻ്റെ വിവരാവകാശം കൊടുത്ത് എടുത്തപ്പോഴത്തേക്ക് എൻ്റെ പേപ്പർ ഒന്നുമില്ല, ഒരു അന്വേഷണവുമില്ല. പക്ഷേ mayor മാഡത്തിൻ്റെ പേപ്പറിൽ ഒത്തിരി ഒരു രണ്ട് കെട്ട് പേപ്പറുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ചോദിച്ചത് അന്വേഷണം അവിടെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇവിടെ തിരക്കാനാണ് പറഞ്ഞത്. എന്തായി അന്വേഷണം, വണ്ടി റിക്കവർ ചെയ്തോ, ആ പ്രതികളെ പിടിച്ചോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് താങ്കളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല, കോടതി പറഞ്ഞാൽ മതിയെന്നാണ്. കോടതിയിൽ നമുക്ക് കൊടുക്കാനുള്ളൂ. ഞാൻ പറഞ്ഞു കോടതി കിട്ടിയിട്ടില്ല, അത് താങ്കൾ പരാതി കോടതി കൊടുത്തോണ്ടല്ലേ കോടതിയിൽ നമ്മൾ അറിയിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ ഇവിടെ പരാതി തന്നിട്ട് നിങ്ങൾ എടുക്കാത്തോണ്ടല്ലേ ഞാൻ കോടതി കൊടുത്തതെന്നാണ്. ഞാൻ ആദ്യം
അതായത് കോടതി കേസെടുക്കാൻ പറഞ്ഞത് പോലീസ് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടിട്ടില്ല അവരന്വേഷിക്കൂലെന്ന് തന്നെ. അതായത് എന്നെ പ്രതിയാക്കാനുള്ള ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കേസൊന്നും അന്വേഷിക്കണമില്ല, അവരെ വണ്ടി റിക്കവർ ചെയ്യുന്നുമില്ല.
അപ്പൊ ഇത് പറയുന്നത് കേസ് നേരെവണ്ണം മുന്നോട്ട് പോകുന്നില്ല എന്നാണ്.
ഇല്ല ഇല്ല, കേസ് ആ നേരാവണ്ണമെന്നല്ല, കേസ് മരിച്ച ഒരവസ്ഥയിലാണ്, നിർജീവമാണ്. എൻ്റെ കേസ് അന്വേഷിക്കുന്നേ ഇല്ല. അതായത് ഇവരെ അന്വേഷിക്കാതെ ചുമ്മാ ഇവിടെ ഇരിക്കുന്നു, ഒരു അന്വേഷണവും നടക്കുന്നില്ല. കോടതി കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും ഡ്യൂട്ടി സർട്ടിഫിക്കറ്റും ആകെ എൻ്റെ പരാതി മാത്രമാണ്. അതാണ് അന്വേഷണം. ഇപ്പം രണ്ടും ഒരേ സർക്കിളിൽ വരണതാണ്. അതായത് കൺട്രോൾമെൻറ്റ് സ്റ്റേഷനും മ്യൂസിക് സ്റ്റേഷനും ഒരേ സർക്കിളിൽ വരണതാണ്. അപ്പം മറ്റേ മേഡത്തിന്, mayor മാഡത്തിന് കേസ് അന്വേഷിച്ചപ്പോൾ ഇത്രയും കെട്ട്, തെറ്റ് ചെയ്തവർക്ക് ഇത്രയും കെട്ടും. ഏഹ് അപ്പോൾ തെറ്റ് ചെയ്യാത്ത എൻ്റെ പേരിലുള്ള ഈ പ്രശ്നങ്ങൾ എല്ലാ മീഡിയാസിലും ചാനലിലായാലും ഇവിടുത്തെ സി സി ടി വിയിലായാലും വന്നതാണ്. അവർ കാറ് കൊണ്ട് കുറുകെ ഇട്ടത്.
ഇനി എന്ത് ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യുന്നതിൻ്റെ വക്കീലിൻ്റെ അടുത്ത് ചോദിക്കണം, ചോദിച്ചാലേ അറിയുള്ളൂ. അല്ലാതെ ഞാനിവിടെ ഇരുന്ന് കുത്തിയിരിക്കേണ്ടി വരും. അതാണ് ചെയ്യേണ്ടത്. ഞാൻ കുത്തിയിരിക്കേണ്ടി വരും. ഇവരപ്പോൾ അവർ കേസ് ചാർത്തുന്നു, അങ്ങനെ സ്റ്റേഷൻ ഉപരോധിച്ചെന്നാണ് കേസ് ചാർജ് ചെയ്ത് അകത്താക്കുക. അതാണ് അവരെ ലക്ഷ്യം.